ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
C P M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള പാർട്ടി സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നു. എടവണ്ണ ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് എടവണ്ണ ലോക്കൽ സമ്മേളനം നടക്കുന്നത്.
സിന്ദാബാദ്, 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 സിന്ദാബാദ്! C P I M Zindabad! C P I M Zindabad! Party Congress Zindabad! Party Congress Zindabad! Branch സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! C P I M Zindabad!
Tamil Nadu മധുരയിൽ വെച്ച് നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിക്കൊണ്ട് രാജ്യത്ത് എല്ലായിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ, എടവണ്ണ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള സമ്മേളനം ഈ മാസം ഒന്നാം തീയതി മുതൽ ആരംഭിച്ചതാണ്. പതിനൊന്ന് ഒന്നാം തീയതി കൂടി സമ്മേളനം പൂർത്തീകരിച്ച് അടുത്ത മാസം പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഒതായി വെച്ചിട്ടാണ് പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈയിടെയായി ആറ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുകയും ബാക്കി വരുന്ന പതിമൂന്ന് സമ്മേളനങ്ങൾ ഈ പതിനൊന്നാം തീയതിന് മുമ്പായിട്ട് എടവണ്ണയിൽ പൂർത്തിയാക്കും. സംഘടന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടന മൂന്ന് വർഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയും പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ ഭാവി പരിപാടികൾ തീരുമാനിച്ച് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് സമ്മേളനം അവസാനിപ്പിക്കുക. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടവണ്ണയിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചു അഭ്യർത്ഥിക്കുകയാണ്. ഇത് പതിമൂന്നാം തീയതി എട ഒതായിൽ വെച്ച് പ്രതിനിധി സമ്മേളനവും പതിനാലാം തീയതി വളണ്ടിയർ പരേഡോടുകൂടി റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആ പരിപാടിയിലും നല്ല പങ്കാളിത്തം എടവണ്ണയിൽ നിന്നുണ്ടാവും എന്നാണ് അറിയിക്കാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെയാണ് സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട് മധുരയിൽ നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ആദ്യഘട്ടത്തിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നത്. തുടർന്ന് ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും പൂർത്തിയാക്കും. എടവണ്ണ ലോക്കൽ സമ്മേളനം ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഒതായിയിൽ വെച്ചാണ് നടക്കുന്നത്. ആറോളം ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് എടവണ്ണയിൽ ഇതുവരെ പൂർത്തിയായത്. ഇന്ന് കല്ലിടുമ്പ് ബ്രാഞ്ചിന്റെ സമ്മേളനത്തിൽ മുതിർന്ന പാർട്ടി അംഗം ഇബ്രാഹിം ആര്യൻ തൊടിക പാർട്ടി പതാക ഉയർത്തി. ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം V Arjunan, Edavanna local committee secretary M Jafar, D Y F I Wandoor block secretary K Rahim, P Balakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. News bureau, Edavanna.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.